ഇതുകൊണ്ട് അനങ്ങൊന്നും കൂടെ ഇല്ല. ഇത് ഞാൻ തള്ളിയാൽ അങ്ങ് നീങ്ങൂല.
ഹൈഡ് ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് പോലെയുണ്ട്.
ആ ചവിട്ടി നിരപ്പാ.
ഓക്കെ. ഓയ്, ഈ ലൂണേനായിട്ട് മൂടേണ്ടി വരൂല.
കാതെ.
മഞ്ഞൾ ഇടാന്.
മഞ്ഞളോ?
മാറി.
മഞ്ഞളല്ലേ?
ഇഞ്ചി അമ്മ ഇഞ്ചി. അതുകൊണ്ട് ഞാനൊന്നും ചെയ്യൂല. ഞാനൊന്നും ചെയ്യാൻ വന്നതല്ല. എന്നൊന്ന് പിടിക്കാൻ.
ഉറപ്പല്ലേ?
ഇതെന്താണ് കമന്റ് ചെയ്യണം.
നടുന്നത് കൊണ്ടും അമ്മച്ചി ഇഞ്ചിക്കാരും അമ്മ ചാണകാരും. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ ഇഞ്ചി നടാൻ പോവാണേ. അപ്പം ഇഞ്ചി ഇത്ര ഇഞ്ചിയുണ്ട്, ഇത് നടണം. അപ്പോൾ നടേണ്ട നേരമൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു, പക്ഷെ നമ്മൾ കുറച്ച് താമസിച്ചു പോയി. എന്നാലും നടാതിരിക്കാൻ പറ്റിയല്ലോ. പിന്നെ അതിന് വേണ്ട ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. അവിടെ നടാനുള്ള സ്ഥലമൊക്കെ അവിടെ അമ്മ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നടാം. എടാ വാടാ.
ഏതായാലും ഒരു വഴിക്ക് പോവല്ലേ, പിള്ളേരെയും കൂടെ കൂട്ടിയേക്കാന്ന് വിചാരിച്ച് അവരുടെ ബോറടിയും മാറി കിട്ടൂലോ. അങ്ങനെ ഞാൻ അവരെയും കൂടെ വിളിച്ചോണ്ടിരുന്നപ്പോഴാണ് അവരവിടെ ഏതാണ്ട് ഇതിനെ കണ്ടെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ച് അങ്ങോട്ട് വരുത്തി. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഏതാണ്ട് ഒരു ജീവി, എന്നാന്നൊന്നും അറിയത്തില്ല. ഒരു ഇത് അപ്പം അവൻ പറഞ്ഞു, ഞാൻ ഇന്നലെ കണ്ടതാണ് അമ്മേ, ഇത് ഇന്നലെ ചെറുതായിരുന്നു, ഇന്നത് വലുതായി എന്നൊക്കെ പറഞ്ഞു. അത് ചെറിയതിനൊരു ലൈറ്റ് കളറും വലുതാകുന്നതിനൊരു ഡാർക്ക് കളർ കൂടുതലും ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്ത് ജീവിയാണെന്നോ എവിടുന്ന് വന്നതാണെന്നോ ഒരു പിടുത്തമില്ല. കുറേ എണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. എന്നൊക്കെ പറഞ്ഞാലും കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ പോട്ടെ, നമ്മുടെ ലക്ഷ്യം നമ്മൾ മറന്നു പോകാൻ പാടില്ലല്ലോ. നമ്മൾ ഇഞ്ചി നടാൻ പോവാട്ടോ.
ദേ, ഞാൻ ഈ ഉന്തുവണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇതുകൊണ്ട് അനങ്ങൊന്നും കൂടെ ഇല്ല. ഇത് ഞാൻ തള്ളിയാൽ അങ്ങ് നീങ്ങൂല. അതുകൊണ്ട് നിങ്ങൾ തന്നെ തള്ളിക്കോ, ഞാൻ കുറച്ച് നേരം ക്യാമറാമാൻ ആവാം ആ.
വണ്ടി ഒന്ന് ഉന്തിത്തരുമെന്ന് ചോദിക്കേണ്ട താമസമായിരുന്നു കേട്ടാ. എൻ്റെ വണ്ടിയും കൊണ്ട് അതേ പോകുന്നു വെടിച്ചിൽ പോലെ ഒരാൾ. അപ്പം ഞാൻ പറഞ്ഞു വീഡിയോ ഞാൻ പിടിക്കാന്ന്. അപ്പം എന്നെ പിടിക്കണ്ടെന്നൊക്കെ പറഞ്ഞെങ്കിലും ഞാനത് കുറച്ച് ഭാഗമൊക്കെ വീഡിയോ പിടിച്ചെടുത്തു കേട്ടോ. അങ്ങനെ അത് ഉന്തിക്കൊണ്ട് മുകളിലോട്ട് പോവാണ്. പുറകെ പുറകെ പിള്ളേരുമുണ്ട്.
ഇതെന്നാടാ ഇത്? മഞ്ഞളോ?
മഞ്ഞളല്ല, എന്തായിരുന്നു? മഞ്ഞൾ, ആ ജീരകം.
ആ, മഞ്ഞളല്ല കേട്ടോ, ഇതാണ് ജീരകം. എടാ, ജീരകം.
ആ, ജീരകമല്ല, ഇഞ്ചി.
ആ, ഇഞ്ചി. ജീരകം എങ്ങനെയാ ഇരിക്കുന്നേ? ജീരകം കണ്ടിട്ടില്ലേ നീ?
ഉണ്ട്.
ആ, ഇഞ്ചി മഞ്ഞളാണ് ഒരുപോലെ ഇരിക്കുന്നത്. പണ്ടൊന്നും ഈ ചെറുപ്പത്തിൽ ഈ ചെറുപ്പ പ്രായത്തിലൊന്നും എനിക്കും അറിയത്തില്ലേ ഇഞ്ചി ഏതാ മഞ്ഞളേതാ.
പൂത്തരി.
വലുതാകുമ്പോഴല്ലേ മനസ്സിലാവൂ അല്ലേടാ?
ആ, പൂത്തരി.
ആ, പൂത്തിരി.
കുറച്ച് അവിടെ കൂടെ കാശ് അത്രയും കൂടെ ഒന്ന് കളിച്ച്.
അവിടെ അല്ലേ? അവിടെ കളിക്കാം.
അവിടെ ഒന്ന് കളിച്ചാൽ താഴെയല്ലേ?
കുഞ്ഞു പൂവാണ്. അങ്ങനെ
ഉറപ്പല്ലേ? ഞാൻ വെട്ടുകല്ലിന്റെ ബാക്കിയാ തരുമോന്ന്.
ആൾറെഡി
വെട്ടുകല്ലിന്റെ ബാക്കിയൊക്കെയാന്ന് തോന്നുന്നു. ഒരു ഉറപ്പുണ്ട് നല്ല.
എല്ലാവർക്കും വണ്ടി പോയിക്കൊണ്ടിരുന്നല്ലേ ആദ്യം ഇവിടെ അല്ലായിരുന്ന വാതില് മാറ്റിയ മറ്റേ.
കോഴിവണ്ടി വന്നോണ്ടിരുന്ന വഴിയത് അല്ലേ?
സത്യം പറഞ്ഞാൽ ചാച്ചനൊഴികെ ഞങ്ങളുടെ വീട്ടിലുള്ള ബാക്കി എല്ലാ അന്തേവാസികളും ഇവിടെ എത്തിയിട്ടുണ്ട്. പശുവും ലൂണയും ഞങ്ങളും പിള്ളേരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ലൂണയും പശുവും തമ്മിലൊരു പ്രത്യേക കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. എന്തോ അവർ വലിയ ലോഹ്യം പറയാൻ പോയതാന്ന് തോന്നുന്നു. പശുവിനെ അവിടെ കെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പശുവിനെ കണ്ടോണ്ട് ലൂണ ഓടി പുറകെ ചെന്നു. പുറകെ പിള്ളേരും പോയിട്ടോ. അവർക്ക് ഈ കൊത്തുന്ന മന്തുന്ന അധികം നേരം കണ്ടോണ്ടിരിക്കാനും പറ്റില്ല. പിന്നെ കുറച്ച് അവിടെ കൊത്തി വൃത്തിയാക്കാനുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് കൊത്തി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഇവർ ഈ പശുവിൻ്റെയും ലൂണയുടെ ഒക്കെ പുറകെ നടക്കുന്നുണ്ട്. ലൂണ എന്തോ കുശലമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അവർ പുറത്ത് ജീവിക്കുന്നവരാണെങ്കിലും അവരും എന്നും കാണുന്നവരാണല്ലോ അല്ലേ. അപ്പൊ അവർക്കും ഉണ്ടാവും എന്തെങ്കിലുമൊക്കെ പറയാനും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാനും അല്ലേ.
അല്ലേ?
എവിടെയാണ് പിടിച്ചേ? എന്നാ കാണിച്ചപ്പേ?
പാപ്പത്തില് പശുവിന്റെ
ആരുടെ? അത് ഒഴുകിയല്ലേ?
തൊഴുത്തില്ല. പശു ഞാനൊന്നും ചെയ്യൂല, ഞാനൊന്നും ചെയ്യാൻ വന്നതല്ല. എന്നൊന്ന് പിടിക്കാൻ. ഇതാട്ടോ റബ്ബർ പാല്. പക്ഷെ ഇത് കട്ടായി പോയി. എന്താ സംഭവം അറിയത്തില്ല.
കാണിച്ച് കാണിച്ച് കാണിച്ചു കൊടുക്കടാ, കാണിച്ചു കൊടുക്ക.
പക്ഷെ ഇത് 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 റബ്ബർ പാല്. പക്ഷെ ഇത് എന്തായി അറിയത്തില്ല കേട്ടോ. ഞാൻ അടുത്തത് കഴി. ഇത് കട്ടായില്ല. പക്ഷെ ഇത് ഇങ്ങനെ ഇരിക്കുന്നു. ഇതിനകത്ത് കഞ്ചിര
കൈ മണത്ത് നോക്കി നീ.
ഇത് ചീത്തയാ.
കഴിഞ്ഞില്ലേന്നൊക്കെ ഇത് വൃത്തിയാക്കട്ടെ എന്ന് ചോദിച്ചാൽ പൂർത്തിയാക്കിയത് അല്ല. ഇനി എനിക്ക് വലിയ റിസ്ക് ഒന്നും ഇല്ലായിരുന്നു. ഇത് മുഴുവൻ ഇവിടെ മുഴുവൻ കാടും പുല്ലും ഒക്കെ ആയിരുന്നു. ഞാൻ മുഴുവൻ അമ്മ അവിടെ മുഴുവൻ കൊത്തിപ്പറിച്ച് വൃത്തിയാക്കി മണ്ണൊക്കെ ഇങ്ങനെ ഇളക്കിയിട്ടതിന് ശേഷമാണ് ഞാൻ കൊത്താൻ കയറിയത്. അതുകൊണ്ട് എനിക്ക് വലിയ റിസ്ക് ഇല്ലായിരുന്നു. പണി മുഴുവൻ എടുത്താണ്. ഇപ്പം നട്ടാ അല്ലേ എന്നൊന്നും തീരില്ല. ഒരു ദിവസം മുഴുവൻ എടുത്താലും തീരില്ല. ഇത് മുഴുവൻ വൃത്തിയാക്കി മതിയില്ലേ? അപ്പം ഇഞ്ചി പറിക്കുന്നൊന്നും കണ്ടില്ല. നടന്നാൽ മാത്രം കണ്ടു, പറിക്കാനൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം വിത്തിന് മേടിച്ചിട്ടാണ് നടന്നത് കേട്ടോ. നമുക്ക് പറിക്കാനില്ലായിരുന്നു. അത്യാവശ്യം കറിക്കൊക്കെ ഉപയോഗിച്ച് കുറച്ചുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ അങ്ങ് തീർന്നു. അവിടെ നാളെ കൊത്തി നോക്കി അറിയായിരുന്നല്ലേ വെള്ളം അതിൻ്റെ അടിയിലുണ്ടോന്ന്?
ഒന്നും കാണിയല്ലേ.
മണ്ണിനകത്ത് കാണുന്ന എനിക്ക് തോന്നുന്നത്. ഓരോ ഇല്ലാത്തപ്പോ ഞാൻ വന്നത് അവിടെ മാന്തി മാന്തി വരുമ്പോ എന്തെങ്കിലും ഓരോ കഷ്ണമൊക്കെ കിട്ടും.
ഇളക്കി നോക്കി അറിയാം. എടാ കുഴി കുത്തിയതാടാ, അത് കളയല്ലടാ, എന്തെന്നാടാ? ഇതാ. ആ ലൂണയുടെ മേലേക്ക് തിളങ്ങുന്നല്ലേ, വെയിലൊക്കെ അടിക്കുന്നു. എവിടെ പോ, എവിടാ?
കേട്ടോ ഗൈസ്,
എടാ മഞ്ഞളല്ലടാ, ഇഞ്ചിയാന്ന് പറഞ്ഞില്ലേ?
അല്ല മഞ്ഞള.
ആ വാശിയാ മഞ്ഞൾ.
ഓക്കെ, ഇനി നമുക്ക് മൂടിയിടാം.
ഓ
എടാ ആ കുഴി
നീ ചാണകം ഇട്ട ചാണകം മുകളിൽ വാരി ഇട്ടിട്ട് വേണം.
ഓരോന്നോരോന്നെടുത്ത് വെക്കട്ടാ. ആ കുഴിയുടെ നടുക്കായിട്ട് വെക്കണേ.
Here we go.
എടാ അങ്ങനെ വെക്കാതെ, എടാ
അങ്ങനെ കുത്തി വെക്കല്ലേ.
ആ അങ്ങനെ ഇച്ചിരി കുഴിയില്ലാത്ത ഇച്ചിരി അങ്ങ് മാന്തിക്കോട്ടോ.
അതിനെ വേദനിപ്പിച്ചോണ്ട് വെക്കാതെ, ഇച്ചിരി മയത്തോടെ ഒരു
കുഴിയില്ലാത്ത ഇച്ചിരി മാന്തി വെക്കണം. അങ്ങനെയല്ല, നല്ല നടുന്ന പോലെ നല്ല രീതിയിലൊക്കെ നടാം. ചുമ്മാ ഇങ്ങനെ എറിഞ്ഞിടാതെ അങ്ങനെ ഇങ്ങനെയൊക്കെ.
എന്നിട്ട് സൂപ്പർമാൻ
ചേച്ചിയുടെ വക പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, നടന്നത് എങ്ങനെയാണെന്നും എങ്ങനെ വെക്കണമെന്നും ഇങ്ങനെയൊക്കെയാണെന്നും ഇതെങ്ങനെയാണ് ഉണ്ടായതെന്നും എന്നൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പിള്ളേർക്ക് ഇങ്ങനെ പറഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഒരുത്തൻ ഇച്ചിരി കുറുമ്പൂത്തിയിരിക്കുകയാണ്, മറ്റവൻ കുറച്ചൊക്കെ ഇത് ചെയ്യാനൊക്കെ കൂടുന്നുണ്ടായിരുന്നു. അത് ഇടയ്ക്ക് ഇടയ്ക്ക് അങ്ങനെയാണ് രണ്ടുപേരും ചാടി കൂടലും ബഹളവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്കും ഉണ്ട് ഇതൊക്കെ.
ആ ഇങ്ങോട്ട് അടുപ്പിച്ച് അടുപ്പിച്ച് വെച്ചിട്ടേ കൈ കൊണ്ടങ്ങ് വാരിട്ടാ.
നിന്നോട്ടിട്ടതാ അമ്മച്ചി,
ഓരോ മരം ഓരോ കുഴിയിലിടാനോ?
ആ ആ അങ്ങനെ നിറച്ചം കിട്ടും, നിറച്ചം കിട്ടും ഒരു കുഴി നിറ.
ഇന്നോട്ടിട്ടതാ അമ്മച്ചി, ഇന്നോട്ടിട്ടതാ അമ്മച്ചി, ഇന്നോട്ടിട്ടതാ.
ഇല്ല ഇല്ല, അതിച്ചിരി മാന്തി വെച്ചിട്ട്
അങ്ങനെ മഞ്ഞൾ നട്ട് അതിന്റെ മോളിൽ കൂടെ
ചാണകം മഞ്ഞളല്ല, മഞ്ഞൾ.
അങ്ങനെ
എന്റെ വായിൽ മഞ്ഞൾ നാളെ ഇവന്മാര് പറഞ്ഞു പറഞ്ഞു എന്നെ കൂടെ തെറ്റിക്കൂലോ. മഞ്ഞളല്ല ഇഞ്ചി. വാ. ഇഞ്ചി നട്ടിട്ട് അതിന്റെ മോളില് ഇങ്ങനെ ഇല്ല.
നീ പറഞ്ഞ പോലെ കുറച്ചൊക്കെ അകന്നു പോയി ഇച്ചിരി.
അമ്മച്ചി ഇതാണ്
ആ ശരി, ഞാനാ പരിപാടിയാ.
ആ ഇടുന്ന മൂടി അങ്ങ് വെക്കുവാണെങ്കിൽ.
ഏ
അന്നേരം അറിയത്തില്ല.
ഏ
ഇതിപ്പോ സ്ഥലം ഇത്ര ഒന്നും പോരാ, ഇതേ തീർന്നു.
ഞാനാ കണ്ടപ്പോ വിചാരിച്ചു ഓരോന്നല്ലേ വെക്കുന്ന.
കത്തിയോ.
എന്നതാടാ ഒന്നൂടെ പറഞ്ഞടാ, എന്നാ പറഞ്ഞ?
ഏ എന്ത്
അമ്മ
ഇഞ്ചി ഇഞ്ചിയല്ല, എന്താ ഒന്നും പറഞ്ഞില്ല.
അമ്മ അമ്മ ചാണകം,
ചാണകോ? അല്ല, അമ്മ ചാണകക്കാര്, അമ്മച്ചി ഇഞ്ചിക്കാര്.
അമ്മ
ആ
അമ്മച്ചി ഇഞ്ചി നടന്ന് അമ്മ ചാണകം നടുന്നു അല്ലേ?
അങ്ങനെയെല്ലാം പറഞ്ഞ് അമ്മ ചാണകം അമ്മച്ചി ഇഞ്ചി.
ഏ അങ്ങനല്ല, ഞാൻ ചാണകം വാരിയിരുന്നത് കൊണ്ടും അമ്മച്ചി ഇഞ്ചി നടുന്നത് കൊണ്ടും അമ്മച്ചി ഇഞ്ചിക്കാരും അമ്മ ചാണകാരും അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
ചാണകക്കാര്.
അങ്ങോട്ട് അങ്ങോട്ട് പോയി 10 മതി.
അല്ലാണ്ട് അമ്മച്ചി ഇഞ്ചി ഞാൻ ചാണകമൊന്നല്ല.
അങ്ങനെ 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 അങ്ങോട്ട് ചാണകത്തിനകത്തോട്ട് മുക്കണ്ട കേട്ടോ.
ഞാൻ എല്ലാരും ആവട്ടെ കേട്ടോ.
മെല്ലെ മെല്ലെ അല്ല ഇങ്ങനെ വലിച്ചെറിയല്ലേ.
മെല്ലെ.
മെല്ലെ മെല്ലെ
അമ്മ, അമ്മ, ഈ പീസ് വാര്.
വാരി അമ്മക്ക് കാണിച്ചിട്ട് അവിടെ ഒന്ന് മാന്തി നോക്കാം.
അമ്മ, അമ്മ, ഈ പീസ് വാര്, ഈ പീസ്. എന്താ അറിയോ?
വണ്ടി ഇച്ചിരി കൂടെ ഇങ്ങോട്ട് നീക്കടാ.
അങ്ങോട്ട്
ഇതെന്തോ ഹൈഡ്
വണ്ടി
നീക്കാം.
ആൻഡ് സീക്ക് ബിസ്ക്കറ്റ് പോലെയുണ്ട്.
ആ ചവിട്ടി നിരപ്പാക്കാതെ.
ആ ശരിയതല്ലേ.
ബിസ്ക്കറ്റ്. പിന്നെ ഇവിടെ
ഈ കുഴികളൊക്കെ കുത്തി അതിനകത്ത് ഇഞ്ചിയൊക്കെ വെച്ച് നട്ട് അതിൻ്റെ മുകളിൽ ചാണകപ്പൊടിയും വാരിയിട്ടിട്ട് നമ്മൾ ആ മണ്ണ് കൊണ്ട് തന്നെ ഇട്ട് മൂടിയിടുകയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് ചപ്പും ചവറൊക്കെ ഇടണം. പിന്നെ അതായത് വെയിൽ കൊള്ളാതൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് മുളയൊക്കെ പൊങ്ങി വരുന്നോടം വരെ അത് അല്ലെങ്കിൽ വെയിലൊക്കെ കൊണ്ട് പെട്ടെന്ന് അത് ഉണങ്ങിപ്പോവില്ലേ, അതുകൊണ്ട് അതിൻ്റെ മുകളിൽ കുറച്ച് നമുക്ക് ചപ്പും ചവറൊക്കെ വാരിയിടാനുണ്ട്. അത്രയേ ഉള്ളൂ പരിപാടികൾ. പിന്നെ ഇതൊരു എല്ലാവരും കൂടെ കൂടുമ്പോൾ ഒരു ആഘോഷമായിട്ടുള്ളൊരു പരിപാടിയെന്ന് മാത്രം. ശരിക്കും ഒരു രസമാണ് എല്ലാവരും കൂടെ. തന്നെയൊക്കെ ആകുമ്പോൾ അതൊരു എന്താ പറയുക ഒരു മടുപ്പും ഒക്കെ നമുക്ക് തോന്നും. എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ അതിനൊക്കെ ഒരു ചെയ്യാനൊരു രസമാണ് കേട്ടോ. അങ്ങനെ ലൂണ ഞങ്ങളുടെ കൂടെ അവസാനം വരെ അവിടെ ഉണ്ടായിരുന്നു.
എല്ലാം കപ്പ മേടിക്കണ്ട,
അടുത്തത് ഇത് വാരി അതിന്റെ മുകളിൽ പൊതയിടുക.
എല്ലാം അപ്പിലുണ്ടാ.
പൊത എന്നാ മോനാ
എല്ലാം കപ്പ മേടിക്കണം.
എലും കപ്പയുടെ കാര്യമല്ല പറഞ്ഞേ. എന്നിട്ട് വരണ പൊത. ഓക്കെ. ഓയ്, ഈ ലൂണേനായിട്ട് മൂടേണ്ടി വരൂല. ഓടി അങ്ങേറ്റത്തോട്ട് കൊണ്ടുപോവാ ആദ്യം. മാറിക്കേടാ.
എല്ലാം കപ്പ മേടിക്കണ്ട, എല്ലാം കപ്പ മേടിക്കണ്ട. എന്തെല്ലോ അപ്പാച്ച, അപ്പാച്ചി ഈ ഫോട്ടോ എടുക്കും.
അയ്യോ,
ഇത് ഇവിടെ, ഇത് ഇവിടെ.
അത് കൊളവി കൊളവി.
എന്നാ
കൊളവി കൊളവി.
കിളവി.
അവസാനഘട്ട പരിപാടിയിലാണ് കേട്ടോ, പുതയിടലാണ്. അപ്പോൾ ആ പുതയിടലും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ ഇഞ്ചി നടൽ ഇവിടെ അവസാനിക്കും. അപ്പോൾ അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഏകദേശം ഒരു 6 മണി 6:30 ആവാറായിട്ടോ ഞങ്ങളത് ചെയ്ത് വരുമ്പോഴത്തേക്കും. അതുകൊണ്ട് ഇരുട്ടാവുന്നതിന് മുന്നേ ഇത് തീർക്കണം എന്നുള്ളൊരു വാശിയില്ലായിരുന്നു. എന്തായാലും നമ്മുടെ പരിപാടിയൊക്കെ ഇവിടെ തീർന്നു.
അതെ, ഇവിടെ കുറച്ച് ഇഞ്ചി കഴിഞ്ഞ പ്രാവശ്യം നട്ടതുണ്ട്. അന്ന് അങ്ങ് ശരിയായോന്ന് വെച്ചാൽ കുറച്ചൊക്കെ ആയി. പിന്നെ അങ്ങ് ഒരുപാടൊന്നും ഉണ്ടായില്ല. അപ്പൊ നമ്മൾ കുറച്ച് ഇത്രയും ഭാഗമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അത് ഒന്നും രണ്ടും പറിച്ച് കറിക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഇത് കണ്ടോ, എനിക്ക് ചിലതിങ്ങനെ അട്ടൊക്കെ പോയി. അപ്പൊ ഇതിൻ്റെ അടിയിൽ എങ്ങാനും വല്ലതും കിട്ടിയാലോ കറിക്കെടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒക്കെ അട്ടുപോയി. നോക്കട്ടെ, ഇതാ കിട്ടിപ്പോയി. ഇതാ നോക്കിയേ, മുള വന്നു കണ്ടോ. നമുക്ക് കറിക്കെടുക്കാലോ. അപ്പൊ അതിപ്പം കാര്യം മുളയൊക്കെ ഉണ്ട് നടാൻ വേണമെങ്കിൽ. അപ്പൊ നമ്മുടെ പുതയിടലും പരിപാടിയും കഴിഞ്ഞു. അപ്പൊ ഇനി കണ്ടോ എത്രയും ബാക്കിയുണ്ടേ.
നമ്മൾ കൊണ്ടുവന്നതിൻ്റെ പകുതിയേ നട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതും കൂടെ നടാം. ഞങ്ങൾ വിചാരിച്ചത് ഇവിടെ തന്നെ തികയ എന്നാണ് വിചാരിച്ചത്. പക്ഷെ പകുതിയാവുള്ളൂ. ഇത് ഇനി നടാൻ അടുത്ത സ്ഥലം ഉണ്ടാക്കിയിട്ട് അവിടെ റെഡിയാക്കിയിട്ട് വേണം നടാൻ. കൊണ്ടുവന്ന ചാണകപ്പൊടിയും ബാക്കിയാണ്. അപ്പം ഇതിനി ബാക്കിയും കൂടെ നടണം. അപ്പം തൽക്കാലം ഉള്ളത് നമ്മൾ നട്ട് കഴിഞ്ഞു. രാത്രിയാവാനായി നമ്മുടെ പരിപാടി ഇന്നത്തെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ടാറ്റാ ബൈ ബൈ.